കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
സഹജീവികളോട് നന്മ ചെയ്യുന്നതിൽ നാം മടി കാണിക്കരുതെന്ന് ഇറ്റാനഗർ ബിഷപ്പ് മാർ ബെന്നി ഇടത്തട്ടേൽ. കീരമ്പാറ ഇടവക സന്ദർശനത്തോടനുബന്ധിച്ചുള്ള ദിവ്യബലി മധ്യേ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇടവകയിൽ സന്ദർശനം നടത്തിയ ബിഷപ്പിന് വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കലും ഇടവക സമൂഹവും ചേർന്ന് ഉജ്ജ്വല സ്വീകരണം നൽകി. ഇടവകയുടെ തിരുക്കർമ്മങ്ങൾ ബിഷപ്പ് തിരിതെളിയിച്ച് തുടക്കം കുറിച്ചു.
യേശു പറയുകയാണ്, നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നാം എന്തിനു മടിക്കണം? നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ലവനായ ദൈവത്തെ എപ്പോഴും സ്തുതിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ കാരണമാകണം. യേശുവിന്റെ മുൻപിൽ ആളുകൾ കൂടിയിരുന്നപ്പോൾ ആളുകളൊക്കെ യേശുവിനെ കുറ്റപ്പെടുത്തി. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് യേശു ഒരിക്കലും മടി കാണിച്ചില്ല. പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സമൃദ്ധമായി ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തുടർന്ന് നവീകരിച്ച പള്ളിയകവും പുതിയതായി പണിത ദിവ്യബലി ബേമയും പിതാവ് വെഞ്ചരിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിയിൽ വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കലും ഇടവകയിൽ നിന്നുമുള്ള CMI വൈദികൻ ഫാദർ ജോമി മേക്കുന്നേലും സഹകാർമ്മികരായി. ദിവ്യബലിക്ക് ശേഷം ഇടവകയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന്റെ സന്തോഷസൂചകമായി പിതാവ് കേക്ക് മുറിച്ച് എല്ലാവർക്കും പങ്കുവച്ചു. ഇടവക സമൂഹത്തിന്റെ സ്നേഹോപഹാരമായി വികാരി പിതാവിന് മൊമന്റോ കൈമാറി. തുടർന്ന് സ്നേഹവിരുന്നും നടത്തി. കൈക്കാരന്മാരായ മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, സംഘടനാ ഭാരവാഹികളായ ജിജി പുളിക്കൽ, ജിൻസി ജോമോൻ, sister Rani Tom SD, Shoji Kannampuzha, Johnson Karukappally, sister Sherin Maria SD, Dimple Shoji, sister Sandhya SD, Jaison Vadakkumpadam എന്നിവർ നേതൃത്വം നൽകി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.